ഒരു ജോലി എന്ന ഉള്ളൊരു ലക്ഷ്യത്തോടെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
പ്രൊഫഷണലായി പഠിക്കുന്നതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ഇവിടെ ഓണ പ്രോഗ്രാമും ക്രിസ്മസ് പ്രോഗ്രാമും ഒക്കെ ഇവിടുന്ന് ഒരുപാട് സ്കൂൾ കാലഘട്ടത്തിൽ പ്രോഗ്രാമിലൊക്കെ കിട്ടിയതുപോലെ തന്നെ നല്ല രീതിയിലൊരു പ്രോഗ്രാമും കാര്യങ്ങളും ഇവിടുന്ന് അനുഭവിച്ചിട്ടുണ്ട്.
GITD ഈ ക്ലാസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ഐ ഓപ്പണറാണ്.
ചെറിയ ചെറിയ വിഷമങ്ങൾ ഉള്ളിൽ നീങ്ങും. അത് ഇവിടെ വന്നു കഴിഞ്ഞാലും ഫ്രീ ആവും.
എല്ലാവർക്കും ഭയങ്കര ഒരു ഇതാ, ഓൾക്കൊന്നും പറ്റുമല്ലേ, ആദ്യം ആദ്യം വിശ്വാസം ഉണ്ടായില്ല ഓൾക്ക് ഞാൻ. ഇപ്പൊ എനിക്ക് കുറച്ച് കോൺഫിഡൻസും കാര്യങ്ങളും വന്നു.
നമുക്ക് എത്ര സംശയങ്ങളുണ്ടെങ്കിലും അത് നിന്ന് നമുക്ക് നമ്മുടെ അടുത്ത് നിന്ന് നമ്മളെ കൊണ്ട് അത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതിന് ശേഷം അത് പെർഫെക്റ്റ് ആണെന്ന് തോന്നിയതിന് ശേഷം മാത്രമേ മിസ് അടുത്ത ഒരു പ്രൊഡക്റ്റിലോട്ട് അത് കടക്കത്തുള്ളൂ.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന കോൺഫിഡൻസും എല്ലാ അറിവുകളും കിട്ടിയതും ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ടീച്ചേഴ്സ് ഉള്ളതുകൊണ്ടും ഇങ്ങനത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളതുകൊണ്ടാണ്.
ഏത് സമയത്തും എന്തും സംശയം തീർത്തു തരാനുള്ള ഒരു നല്ലൊരു ഫാക്കൽറ്റിയും നല്ലൊരു ടീമും GITയുടെ സ്പെഷ്യാലിറ്റിയാണ്.
ഇവിടെ വന്നപ്പോഴാണ് പിന്നെ beautician എന്താണെന്നും beautician കോഴ്സ് എന്താണെന്നും കൂടി ഞാൻ മനസ്സിലാക്കി തുടങ്ങുന്നത്.
അതുപോലെ തന്നെ ഇവിടെ കോഴ്സ് കഴിയുന്നതിന് മുന്നേ തന്നെ എനിക്ക് പാർലറിലും വർക്ക് കിട്ടിയിട്ടുണ്ട്. അതിവിടുത്തെ ഒരു പ്രാക്ടീസും കാര്യങ്ങളും ടീച്ചേഴ്സിൻ്റെ ഒരു സപ്പോർട്ടും കൊണ്ട് തന്നെയാണ്.
പിന്നെ എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, എൻ്റെ ഇത്താത്തയും അനിയത്തിയും ഫസ്റ്റ് കിട്ടിയ സാലറി ഉപ്പാക്കും ഉമ്മാക്കും കൊടുത്തത്. അതെനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അതുപോലെ ഞാൻ പഠിച്ചിട്ട് കൊടുക്കണം എന്നുള്ളത് അതെനിക്ക് സാധിച്ചു.
നമുക്ക് എത്ര വേണമെങ്കിൽ ഇവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ആ ഒരു പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് ഒരു പാർലറിൽ ഞാനിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് നല്ലൊരു ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
ഇത് പഠിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൗഡ് ഞാനിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
കത്രിക തന്നെ ഉപയോഗിക്കാത്ത ഞാൻ ഇന്ന് സ്വന്തമായിട്ട് ഞാൻ അടിച്ച ഡ്രസ്സാണ് ഞാൻ ഇന്ന് ഇട്ടിട്ടുള്ളത്. ഞാൻ ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നത് I feel proud myself.
ഇപ്പം വർക്കിംഗ് ആണ്, വളരെ ഹാപ്പിയാണ്.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Big thanks to GITD.
ഇപ്പോൾ ഞാൻ സ്വന്തമായിട്ടും പിന്നെ ഫാമിലിയിലുള്ള എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവർക്കും ഈ ഒരു ഫീൽഡ് പഠിക്കണം, എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാർ GITD തന്നെ വരിക.
So my journey doesn't end here, it's just beginning.